ഇതുവരെ കണ്ട ലോകത്തെ ഏറ്റവും വലിയ വയലിനിസ്റ്റുകളുടെ ഒരാളുടെ പേരാണ് ജോഷ്വ ഡേവിഡ് ബെൽ. നാൽപ്പതോളം ആൽബങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഗ്രാമി അവാർഡ് കിട്ടിയ ആളാണ്. ഒരു മണിക്കൂറിന് അറുപതിനായിരം ഡോളർ ഡേവിഡ് ബെല്ലിനെ ഉപയോഗിച്ചുകൊണ്ട് വാഷിങ്ടൺ പോസ്റ്റ് എന്ന് പറയുന്ന മാധ്യമം ഒരു രണ്ടായിരത്തി ഏഴിൽ ഒരു സോഷ്യൽ എക്സ്പെരിമെന്റ് നടത്തി. നമസ്കാരം. രണ്ടായിരത്തി ഏഴിൽ അമേരിക്കയിൽ വെച്ച് വളരെ രസകരമായ ഒരു എക്സ്പെരിമെന്റ് നടന്നു. ആ എക്സ്പെരിമെന്റ് എന്താണെന്നും അതിൽ നിന്ന് ഈ ലോകം എന്താണ് പഠിച്ചതെന്നും നമുക്ക് നോക്കാം. ലോകത്തെ ഈ നമുക്ക് വയലിനിസ്റ്റുകളെ കണ്ടിട്ടുണ്ടാവും. ലോകത്തെ ഏറ്റവും ജീവിച്ചിരിക്കുന്ന ഇല്ലെങ്കിൽ ഇതുവരെ കണ്ട ലോകത്തെ ഏറ്റവും വലിയ വയലിനിസ്റ്റുകളുടെ ഒരാളുടെ പേരാണ് ജോഷ്വ ഡേവിഡ് ബെൽ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ നാൽപ്പതോളം ആൽബങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അമേരിക്കയുടെ മൂന്ന് പ്രസിഡന്റിന് മുമ്പിലും സുപ്രീം കോർട്ടിലും വയലിൻ വായിക്കാനുള്ള അവസരം കിട്ടിയ ഒരു വലിയ കലാകാരനാണ്. ഗ്രാമി അവാർഡ് കിട്ടിയ ആളാണ്. അങ്ങനെ വലിയ ഒരുപാട് പ്രശസ്തിയുള്ള ഒരാളാണ്. അദ്ദേഹം ഉപയോഗിക്കുന്ന വയലിനെ കുറിച്ച് പറയുന്നത് സ്ട്രാഡിയോരസ് എന്ന് പറയുന്ന ഒരു പ്രത്യേക വയലിനാണ്. ലോകത്തെ ഏറ്റവും വില കൂടിയ വയലിനാണ്. രസകരമായ കാര്യം, ആ വയലിന്റെ വില ഏകദേശം ഇരുപത്തൊമ്പത് കോടിയോളം രൂപ വരും എന്നതാണ്. ലോകത്ത് മൂന്ന് പേർക്കേ ആ വയലിനുള്ളൂ. അങ്ങനെ വളരെ ത്രീ പോയിന്റ് ഫൈവ് മില്യൺ ഡോളറാണ് ആ വയലിന്റെ വില. അങ്ങനെ ഈ ജോഷ്വ ഡേവിഡ് ബെല്ലിനെ ഉപയോഗിച്ചുകൊണ്ട് വാഷിങ്ടൺ പോസ്റ്റ് എന്ന് പറയുന്ന മാധ്യമം ഒരു രണ്ടായിരത്തി ഏഴിൽ ഒരു സോഷ്യൽ എക്സ്പെരിമെന്റ് നടത്തി. നമ്മൾ അതിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ജനുവരി മാസം പന്ത്രണ്ടാം തീയതി രണ്ടായിരത്തി ഏഴ് ജോഷ്വ ബെല്ലിനെ ഒരു സാധാരണ ടീഷർട്ട് ഇട്ട് ഒരു ബ്ലൂ ജീൻസ് ഇട്ട് തലയിലൊരു തൊപ്പിയും വെച്ച് ആ മൂന്ന് പോയിന്റ് അഞ്ച് മില്യൺ വിലയുള്ള ആ വയലിനുമായി അദ്ദേഹം വാഷിങ്ടണിൽ എൽ എൻഫെൻഡ എന്ന് പറയുന്ന ഒരു സബ്വേയിൽ രാവിലെ ഏഴേ കാലിന്, നമ്മൾ ഈ സ്ട്രീറ്റിലൊക്കെ മ്യൂസീഷ്യനെ കണ്ടിട്ടില്ലേ, മറ്റേ വയലിനിസ്റ്റിനൊക്കെ, അതുപോലെ അദ്ദേഹത്തിനെ കൊണ്ടുപോയി അവിടെ നിർത്തിയിട്ട് ജനം അതിനെ എങ്ങനെയാണ് കാണുന്നത് എന്നറിയാൻ വേണ്ടി ഒരു എക്സ്പെരിമെന്റ് ആണ് വാഷിങ്ടൺ പോസ്റ്റ് ചെയ്തത്. രാവിലെ ഒരു ഏഴ് അമ്പത്തൊന്നിനാണ് പരിപാടി തുടങ്ങിയത്. നാൽപ്പത്തി മൂന്ന് മിനിറ്റോളം അദ്ദേഹം അവിടെ നിന്ന് തൻ്റെ കലാപ്രകടനം അവിടെ അവതരിപ്പിച്ചു. യൂട്യൂബിൽ പോയാൽ നിങ്ങൾക്ക് ആ വീഡിയോ എല്ലാം കാണാൻ കഴിയും. ഏറ്റവും രസകരമായ കാര്യം, ലോകപ്രശസ്തനായ ഈ കലാകാരൻ, ഈ വയലിനിസ്റ്റ്, തൻ്റെ സെയിം ഉപയോഗിക്കുന്ന ഇൻസ്ട്രുമെന്റ് ഉപയോഗിച്ച് നാൽപ്പത്തി മൂന്ന് മിനിറ്റ് ആ സബ്വേയിൽ അത് വായിച്ചപ്പോൾ ആ അദ്ദേഹത്തിൻ്റെ മുമ്പിലൂടെ ആയിരത്തി തൊണ്ണൂറ്റിയേഴ് പേർ കടന്നുപോയി. അതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയ ഒരു ഫാക്ട് എന്താ ചോദിച്ചാൽ, അതിൽ ഏഴ് പേരാണ് നിന്ന് ആ വയലിൻ വായിച്ചത്, ശ്രദ്ധിച്ചത്. അവസാനം ഒരാൾ തിരിച്ചറിഞ്ഞു എന്നതാണ്. ആ മൊത്തം നാൽപ്പത്തി മൂന്ന് മിനിറ്റിൽ ആളുകൾ അദ്ദേഹത്തിന് സംഭാവന നൽകിയത് മുപ്പത്തിരണ്ട് ഡോളറാണ്. നമ്മുടെ നാട്ടിലെ കണക്ക് പറഞ്ഞാൽ ഒരു മൂവായിരം രൂപയുടെ അടുത്ത്. അതാണ് അദ്ദേഹത്തിന് സംഭാവന നൽകിയത്. ഏറ്റവും രസകരമായ കാര്യം, ഈ സംഭവം നടക്കുന്നത് രണ്ട് ദിവസം മുമ്പ് ബോസ്റ്റൺ എന്ന് പറയുന്ന സ്ഥലത്ത് അദ്ദേഹത്തിന്റെ കോൺസേർട്ട് ഉണ്ടായിരുന്നു. അതിന് ആവറേജ് ഒരാൾ കൊടുത്തത് നൂറ് ഡോളറാണ്. അദ്ദേഹത്തിന് ഒരു മണിക്കൂർ ആ വയലിൻ വായിക്കാൻ വേണ്ടി അന്ന് കിട്ടിയത് അറുപതിനായിരം ഡോളറാണ്. അപ്പൊ അറുപത് ഒരു മണിക്കൂറിന് അറുപതിനായിരം ഡോളർ വിലയുള്ള ഒരു ലോക പ്രശസ്തനായ ഒരു കലാകാരൻ അതേ മ്യൂസിക് അതേ മ്യൂസിക് ഇൻസ്ട്രുമെന്റ് ഉപയോഗിച്ച് ഒരു സബ്വേയിൽ നടത്തിയപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയത് മുപ്പത്തിരണ്ട് ഡോളറും ആളുകൾ ശ്രദ്ധിക്കാതെ പോയതുമാണ്. എന്താണ് ഈ എക്സ്പെരിമെന്റ് നമ്മളെ പഠിപ്പിക്കുന്ന പാഠം എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് ബിസിനസ്സുകാരെ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ പാഠം എന്താ ചോദിച്ചാൽ, നിങ്ങൾ നിങ്ങളെ നിങ്ങളുടെ പ്രോഡക്റ്റിനെ എങ്ങനെ പൊസിഷൻ ചെയ്യുന്നു എന്നത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രോഡക്റ്റ് എത്ര ക്വാളിറ്റി ഉള്ളതാണെങ്കിലും അത് നന്നായി പൊസിഷൻ ചെയ്യപ്പെട്ടില്ലെങ്കിൽ അതിൻ്റെ വാല്യൂ അതിന് നഷ്ടപ്പെടും എന്ന് തന്നെയാണ്. ഒരു മണിക്കൂറിന് അറുപതിനായിരം ഡോളർ വാങ്ങിയ അതേ പെർഫോമർ, അതേ പെർഫോമൻസ് ഇവിടെ വന്നപ്പോൾ അതിനൊരു വാല്യൂ ഉണ്ടായിരുന്നില്ല എന്നാണ്. അത് അവിടെ പൊസിഷൻ ചെയ്യപ്പെട്ടത് അങ്ങനെ ആയിരുന്നില്ല. അവിടെ ബോസ്റ്റണിൽ അദ്ദേഹത്തിന്റെ കോൺസെർട്ട് അദ്ദേഹത്തിന് പൊസിഷൻ ചെയ്ത പോലെയല്ല ഇവിടെ. ഇപ്പോൾ പ്രോഡക്റ്റോ കമ്പനിയോ ബ്രാൻഡോ എത്ര മികച്ചതാണ് എന്നതല്ല, അത് എങ്ങനെയാണ് നിങ്ങൾ പൊസിഷൻ ചെയ്യുന്നത്, അതിനെ എങ്ങനെയാണ് നിങ്ങൾ മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത് എന്നത് വളരെ പ്രധാനപ്പെട്ടതാണെന്നാണ് ആ എക്സ്പെരിമെന്റ് പറയുന്നത്. ഒന്നാമത്തെ. രണ്ടാമത്തെ പാഠം, നമ്മൾ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റോ സർവീസോ ആരെങ്കിലും കൊടുക്കുമ്പോൾ ആ ടാർഗറ്റ് ഗ്രൂപ്പിലല്ല എങ്കിൽ അത് സ്വാഭാവികമായി സ്വീകരിക്കപ്പെടില്ല എന്നതാണ്. അദ്ദേഹം ഒരു കോൺസേർട്ടിന് പോകുമ്പോൾ അവിടെ വരുന്ന ആളുകൾ ആ മ്യൂസിക് ഇഷ്ടപ്പെട്ട് അതിന് ആവശ്യം പൈസ കൊടുത്ത് വരുന്ന ഒരു ടാർഗറ്റ് ഗ്രൂപ്പാണ്. എന്നാൽ സബ്വേയിൽ കാണുന്ന ടാർഗറ്റ് ഗ്രൂപ്പ് അങ്ങനത്തെ ഒരു ടാർഗറ്റ് ഗ്രൂപ്പ് അല്ല. ഈ മ്യൂസിക്കിന്റെ വാല്യൂ അവർക്ക് അറിയണമെന്നില്ല, ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് അവർ പ്രതീക്ഷിക്കണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഏത് ടാർഗറ്റ് ഗ്രൂപ്പിനെയാണ് ഫോക്കസ് ചെയ്യുന്നത് എന്നതിൽ വ്യക്തമായ ഒരു ക്ലാരിറ്റി വന്നില്ലെങ്കിൽ നമ്മുടെ പ്രോഡക്റ്റോ നമ്മുടെ സർവീസോ പരാജയപ്പെടാൻ സാധ്യതയുണ്ട് എന്നാണ് രണ്ടാമത് പഠിപ്പിക്കുന്ന പാഠം. മൂന്നാമത് പഠിപ്പിക്കുന്ന പാഠം മാർക്കറ്റിങ്ങിൽ പ്ലേസ് എന്ന് പറയും. നിങ്ങൾ എവിടെയാണ് നിങ്ങളുടെ പ്രോഡക്റ്റിനെ സർവീസിനെ വയ്ക്കുന്നത് എന്നത് പ്രധാനപ്പെട്ടതാണ്. അപ്പൊ നമ്മളൊരു ഒരു സർവീസ് കൊടുക്കുന്ന സമയത്ത് ഒരു കോൺസേർട്ടിൽ അവതരിപ്പിക്കുന്ന അന്തരീക്ഷത്തിലല്ല സബ്വേ എന്ന് പറയുന്ന സാധനം. അപ്പോൾ ഒരു പ്രോഡക്റ്റിന് ഒരു വാല്യൂ കിട്ടണമെങ്കിൽ എവിടെയാണ് നമ്മളത് പ്രദർശിപ്പിക്കുന്നത്, എവിടെയാണ് നമ്മളത് വിൽക്കാൻ വെക്കുന്നത്, അപ്പൊ അവിടെയാണ് ആ ഷോറൂമിന്റെ സ്ഥലം, ആ ഷോറൂമിന്റെ പ്രത്യേകത, ആ ഷോറൂമിന്റെ ഇന്റീരിയർ, ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് പറയുന്നത്. അപ്പോൾ പ്ലേസ് എന്ന് പറയുന്ന കാര്യവും വളരെ പ്രധാനപ്പെട്ടതാണ്. നാലാമത്തെ കാര്യം, പ്രൈസിനെ കുറിച്ച് പറയുമ്പോൾ എപ്പോഴും പറയും, പ്രൈസ് എന്ന് പറയുന്നത് പെർസീവ്ഡ് വാല്യൂ ആണ് എന്നാണ് പറയുക, അതൊരു നമ്പർ അല്ല എന്നാണ് പറയുക. പെർസീവ്ഡ് വാല്യൂ എന്ന് പറഞ്ഞാൽ എന്താ? വാങ്ങുന്ന ആൾക്ക് ആ പ്രോഡക്റ്റ് ഒരു വാല്യൂ ഉള്ളതായി തോന്നിയാൽ അയാൾക്ക് പ്രൈസ് ഒരു പ്രോബ്ലം അല്ല എന്നതാണ്. അപ്പോൾ മ്യൂസിക് കോൺസേർട്ട് കേൾക്കാൻ വരുന്ന ആളുകൾക്ക് നൂറ് ഡോളർ കൊടുത്ത് അത് അറ്റൻഡ് ചെയ്യുക എന്നത് അവരുടെ പെർസീവ്ഡ് വാല്യൂ വളരെ കൂടുതലാണ് ആ സ്ഥലത്ത്. അതുകൊണ്ടാണ് നൂറ് ഡോളർ കൊടുക്കുകയും ഒരു മണിക്കൂറിന് അറുപതിനായിരം ഡോളർ ഇദ്ദേഹത്തിന് കൊടുക്കാൻ തയ്യാറാകുന്നത് അതുകൊണ്ടാണ്. എന്നാൽ സബ്വേയിൽ ആ പെർസീവ്ഡ് വാല്യൂ ലോ ആയതുകൊണ്ടാണ് നാൽപ്പത്തി മൂന്ന് മിനിറ്റ് ആ ലോക പ്രശസ്തനായ ആ മ്യൂസിക് ആർട്ടിസ്റ്റ് അത് ചെയ്തിട്ടും അദ്ദേഹത്തിന് മുപ്പത്തിരണ്ട് ഡോളറാണ് കിട്ടിയത് എന്നാണ്. അപ്പോൾ ഇതെല്ലാം നമ്മളെ പഠിപ്പിക്കുന്നൊരു പാഠം, ജോസുവ ഡേവിഡ് ബെല്ലും വാഷിങ്ടൺ പോസ്റ്റും നടത്തിയ ഈ ആ, മഹത്തരമായ, ലോകത്തെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു എക്സ്പെരിമെന്റുകളിൽ ഒന്നാണ്. ആ എക്സ്പെരിമെന്റ് നമ്മളെ പഠിപ്പിക്കുന്ന പാഠം positioning it's very important than the product എന്ന് കൂടിയാണ്. പ്രോഡക്റ്റ് മികച്ചതായതുകൊണ്ട് മാത്രം കാര്യമില്ല. അത് നിങ്ങൾ എങ്ങനെയാണ് പൊസിഷൻ ചെയ്യുന്നത്, അത് എങ്ങനെയാണ് നിങ്ങൾ അവതരിപ്പിക്കുന്നത്, അത് എങ്ങനെയാണ് നിങ്ങൾ എവിടെയാണ് കൊണ്ട് വയ്ക്കുന്നത്, എങ്ങനെയാണ് അത് നിങ്ങൾ മറ്റുള്ളവരെ പറഞ്ഞ് ധരിപ്പിക്കുന്നത് എന്നതെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ കേസ് സ്റ്റഡി നമ്മളെ പഠിപ്പിക്കുന്ന ഈ പ്രധാന പാഠങ്ങൾ നമ്മുടെ ബിസിനസ്സിലും നമ്മുടെ ജീവിതത്തിലും നടപ്പാക്കുമ്പോൾ നമുക്കും ഉയർച്ചയുണ്ടാകും. ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ആയ കേസ് സ്റ്റഡീസുമായി നമുക്ക് വീണ്ടും കാണാം. Thank you so much.